ആദിയും വ്യാധിയും അകറ്റി നാടിനെയും നാട്ടുകാരെയും രക്ഷിക്കാൻ വടക്കേ മലബാറിലെ ഗ്രാമപ്രദേശങ്ങളിൽ ആടിവേടനിറങ്ങി. പഞ്ഞക്കർക്കിടക മാസത്തിലെ മാരിയും ജീവിതപീഡകളും ദൂരീകരിക്കാൻ ആടിയും വേടനും ഉത്തരമലബാറിന്റെ നാട്ടുവഴികളിൽ ചുവടുവയ്ക്കുകയാണ്. മലയൻ വണ്ണാൻ സമുദായത്തിലുള്ള കൊച്ചുകുട്ടികളാണ് ആടിവേടനായി ഗ്രാമങ്ങളിൽ ഗൃഹസന്ദർശനം നടത്തുന്നത്. പാടവരമ്പിലൂടെ ചെമ്പട്ടുടയാടകളണിഞ്ഞ് നിഷ്കളങ്കത്വം പേറുന്ന കുരുന്നുമുഖവുമായി കർക്കിടകത്തെയ്യങ്ങൾ ഉത്തര മലബാറിലെ കാർഷിക ഗ്രാമവഴികളിൽ നടക്കാനിറങ്ങുന്നത് നാടിനും നാട്ടുകാർക്കും ഗൃഹാതുര സ്മരണകൾ ഉണർത്തുന്നതാണ്. ചില ഗ്രാമങ്ങളിലെങ്കിലും ഇന്നും മുടങ്ങാതെ രോഗപീഠകളും കർക്കിടകത്തിലെ മഹാമാരിയും ദൂരീകരിക്കാൻ കർക്കിടക തെയ്യങ്ങൾ വീടുകളിൽ സന്ദർശനം നടത്തുന്നുണ്ട്. ചെണ്ടയുടെ ചുവട് പിടിച്ച് വാത്തിക്കാരൻ പാടുന്ന വേടം പാട്ടിന്റെ താളത്തിൽ ആടിവേടനാടുമ്പോൾ വീടുകളിൽ കൊടികുത്തി വാഴുന്ന വിനാശകാരിയായ ദോഷങ്ങൾ വാരിവിതറുന്ന ചേഷ്ടകൾ മാറിമറിഞ്ഞ് ശ്രീയുടെയും സമ്പത്തിന്റെയും അതിദേവതയായ ലക്ഷ്മി ദേവി കുടിയിരിക്കുന്നുവെന്നാണ് വിശ്വാസം. ചെറിയ കുട്ടിയാണ് വേടൻ വേഷമണിയുക. മണിക്കിലുക്കത്തോടെ വീട്ടുമുറ്റത്തെത്തി ചെണ്ടനാദത്തിന്റെ അകമ്പടിയോടെ പാശുപതാസ്ത്രം കഥയുടെ ഇതിവൃത്തം പാടുകയാണ് ചടങ്ങ്. നാട്ടുകാരുടെ ആദിയും വ്യാധിയും അകറ്റാനായെത്തുന്ന കോലങ്ങൾ അർജുനനെ പരീക്ഷിക്കാനെത്തുന്ന ശിവന്റെയും പാർവതിയുടെയും പ്രതിരൂപങ്ങളായാണ് കാണുന്നത്. ഉത്തര മലബാറിലെ ഗ്രാമീണ കർഷകരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ആചാരമാണ് വേടൻ കെട്ടിയാടൽ. വേടൻ കെട്ടാൻ കുട്ടികളെ കിട്ടാതായതും വിശ്വാസത്തിലുണ്ടായ കുറവും ഈ ആചാരത്തെ വിസ്മൃതിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞു. എങ്കിലും ചിലയിടങ്ങളിൽ ഇന്നും അവശേഷിക്കുന്നുണ്ട്. ചില നേരങ്ങളിൽ നഗരങ്ങളിൽ മുതിർന്നവർ കെട്ടിയാടുന്ന ആടിവേടൻ എത്താറുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ആടിവേടനെത്തിയിരുന്നു.
നിങ്ങൾ അറിഞ്ഞോ, നാല് ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.